കൊച്ചിയിൽ സൗജന്യമായി ഫിസിയോതെറാപ്പി നടത്തുവാൻ സാധാരണക്കാരന് സൗകര്യമൊരുക്കിക്കൊണ്ട് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ കൊച്ചിൻ കോളേജിന് സമീപം സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചു. എ കെ കാർത്തികേയന്റെ പേരിൽ ആരംഭിച്ച ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം കനിവ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി എൻ മോഹനൻ നിർവഹിച്ചു.
ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മൾ ഇരുപതാം സെന്ററാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നമ്മൾ ഈ സെന്ററുകളുടെ പ്രവർത്തനം ആരംഭിച്ചത്. അങ്ങനെ ആരംഭിക്കാനുള്ള കാരണം, ഇപ്പൊ നമ്മുടെ ജില്ലക്കകത്തും നമ്മുടെ ജില്ലയുടെ പുറത്ത് മറ്റു ഭാഗങ്ങളിലെല്ലാം ജില്ലയിൽ തന്നെ ഗവൺമെന്റിന്റെ കണക്കിൽ ഗവൺമെന്റിന്റെ ഒരു ഒരു കണക്കെടുപ്പിലുള്ള ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, സ്ഥിതി എന്താണെന്ന് വെച്ചാൽ പതിമൂവായിരം പ്ലസ് രോഗികൾ കിടപ്പ് രോഗികളുണ്ട്. അത് കുറച്ച് കൂടാനാണ് സാധ്യത. അതിൽ കുറച്ച് പേര് കിടപ്പ് രോഗി എന്നുള്ള പദവിയിൽ നിന്ന് മാറി ആരോഗ്യത്തോടെ എടുത്ത് വേറെ കുറച്ച് പേർക്ക് ഈ പ്രശ്നം വരും. അപ്പോൾ ഈ കിടപ്പ് രോഗികളുടെ ചികിത്സയ്ക്ക് എന്താ മാർഗം? അവർക്ക് സാന്ത്വന പരിചരണം ആവശ്യമുണ്ട്. അവർ അവിടെ പോയി വീടുകളിൽ പോയതിനു ശേഷം അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള സാന്ത്വന പരിചരണം ആവശ്യമുണ്ട്. ഒരു രോഗി, രോഗാതുരനായി കിടക്കുന്ന ഒരാളെ നമ്മൾ പോയി കാണുന്നത് പോലും സാന്ത്വനമാണ്. നമ്മൾ പോയി കണ്ട് സംസാരിക്കുന്നവരെ സാന്ത്വനമാണ്. അപ്പൊ അങ്ങനെയുള്ള സാന്ത്വന ചികിത്സ കൂടാതെ നമ്മൾ മനസ്സിലാക്കിയ കാര്യം വെച്ചാൽ, ഇങ്ങനെ കിടക്കുന്ന രോഗികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ചികിത്സ എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പിയാണ്.
ഇവിടെ ഇതിന്റെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഗിരീഷും അനൂപും നന്നായി തന്നെ ഇടപെട്ട് അവർ വളരെ സമയങ്ങൾ കണ്ടെത്തി സെന്റർ കണ്ടെത്താനുള്ള പ്രശ്നങ്ങൾ, ഇത് മേടിക്കാനുള്ള വിഷയങ്ങൾ, അവരൊരുപാട് സമയം ഇതിന്റെ പുറകിൽ തന്നെ ആയിരുന്നു നമുക്കറിയാം. അങ്ങനെയൊക്കെയാണ് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇനിയുള്ളത്, ഇനിയിപ്പോ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ സെന്റർ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിനാവശ്യമായ ഫണ്ടുകൾ നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പാർട്ടി, കൊച്ചിയിലെ പാർട്ടിയുടെ എക്കാലത്തെയും പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് എ കെ കാർത്തികേയന്റെ നാമധേയമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതിലൂടെ നമുക്ക് ഒരുപാട് പേർക്ക്, ഇപ്പൊ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ എന്തസുഖം വന്നാലും എന്ത് സംഭവിച്ചാലും ഈ ഫിസിയോതെറാപ്പി നമുക്ക് ആവശ്യമാണ്. അവർ അത് റിക്കവറി ചെയ്ത് വരണമെങ്കിൽ അത് സൗജന്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് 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 സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അതിന്റെ ഗുണമുണ്ടാകും. അതിലൂടെ കൊച്ചിയിലെ കനിവ് പെയിൻ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾ ഏറെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഇതിൽ തുടർന്നുണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
ഈ മുണ്ടംവേലി കോടിക്കണക്കിന് രൂപ വില വരുന്ന ഭൂമി വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ സർക്കാരിന്റെ കൂടി സഹായത്തോടു കൂടി ഫ്ലാറ്റ് നിർമ്മിച്ച് എഴുപത്തിയേഴ് കുടുംബങ്ങൾക്ക് അത് നൽകുന്നതിന് മുൻകൈ എടുത്തത് സൗ സീന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ നമ്മുടെ ജില്ലക്കകത്ത് അത്തരത്തിലുള്ള ഒട്ടേറെ ജനസേവനപരമായ കാര്യങ്ങൾ, സമരപ്രക്ഷോഭ പരിപാടികൾ മാത്രമല്ല, ജനസേവനപരമായ കാര്യങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് പാർട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഫിസിയോതെറാപ്പി സെന്റർ കൃത്യമായി പ്രവർത്തിച്ച് പോകണമെങ്കിൽ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നത് ഒരു ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ പ്രതിമാസം ചെലവുണ്ട്. ഇതിപ്പോൾ വാടകയ്ക്കായതുകൊണ്ട് ചിലപ്പോൾ അത് കൂടും. പള്ളുരുത്തിയിൽ സ്വന്തമായ ഒരു കെട്ടിടമുള്ളത് കൊണ്ട് വാടക കൊടുക്കേണ്ടതില്ല. പക്ഷെ അവിടെ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഒരു മാസം ചിലവ് വരുന്നു.
സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് വലിയ ആശുപത്രികളിലോ അല്ലെങ്കിൽ പൈസ കൊടുത്തോ ചെയ്യുവാനായിട്ട് സാധിക്കാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമായിട്ട് ഇത് മാറുകയാണ്. പലയിടങ്ങളിലും ഇരുന്നൂറ് മുതൽ എഴുന്നൂറ്, എണ്ണൂറ്, ആയിരം രൂപ വരെ ഫിസിയോതെറാപ്പിക്ക് ചാർജ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ ഇരുന്നൂറോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള തുക കൊടുത്ത് ഫിസിയോതെറാപ്പി ചെയ്യുവാനായിട്ട് സാധിക്കാത്തവരെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസം. ഡോക്ടേഴ്സ് പറയും, ചില മുട്ടുവേദനയും കാലുവേദനയൊക്കെ ആയിട്ട് ചെല്ലുന്നവരോട് പറയും, ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പറയും. അപ്പൊ ചിലത് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും, അവർ കാണിച്ചു തരും. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു അസുഖമാണ് മടി. അതുകൊണ്ട് അത് നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഫിസിയോതെറാപ്പി സെന്ററിൽ പോകുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും, വേറൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഇതൊക്കെ പഠി പഠിപ്പിച്ചു തരുവാനായിട്ടും ചെയ്യുവാനൊക്കെ ആയിട്ട്. അതാണ് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഇഷ്ടമുള്ളൊരു പരിപാടി. ഒരാൾ നമ്മളെ പഠിപ്പിക്കുവാനായിട്ടും ചെയ്തു തരാനായിട്ടും ഒരാളുള്ളപ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തെ സംബന്ധിച്ച് ഇത് കക്ഷി രാഷ്ട്രീയങ്ങൾ രാഷ്ട്രീയങ്ങളൊന്നും നോക്കാതെ വളരെ കാര്യമായ രീതിയിൽ ആരിവിടെ വന്നാലും അവർക്ക് ഈ സേവനം ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ജനകീയതയാണ്. അത് ഈ സമൂഹത്തിന് മനുഷ്യരെ തന്നെ ഒരുമിച്ച് കൂട്ടി, കാരണം ഇതിന്റെ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ടും സാമഗ്രികൾ വാങ്ങിക്കുവാനും ഒക്കെ ആയിട്ട് നറുക്കെടുപ്പിലൂടെയാണ് ഈ തുക കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പലരുടെയും അധ്വാനത്തിന്റെ ഒരു അംശം ഇതിന്റെ ഉള്ളിലുണ്ട്. ഇവിടെ വന്ന് ഈ ചികിത്സ നേടുന്നവർക്ക് ഒരു പ്രാർത്ഥനയായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു നന്ദിയായിട്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ അത് പ്രതിഫലിക്കും പിന്നീട്.
മട്ടാഞ്ചേരിയിൽ ഇരുവേലിയിൽ നമ്മളതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉൾപ്പെടെ കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. അവിടെ കൂടി തുടങ്ങാൻ കഴിയുന്ന തരത്തിൽ വളരെ പ്ലാനിങ്ങോടുകൂടി ഈ ഫിസിയോതെറാപ്പി സെന്ററിന്റെ പ്രവർത്തനം ശക്തമായി നമ്മുടെ കൊച്ചിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കിട്ടുന്ന തരത്തിൽ അതിന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ കനിവ് പ്രവർത്തകർ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അവരെല്ലാം ഇതിന്റെ പ്രവർത്തനത്തിൽ നല്ല നിലയിൽ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമുക്കിത് നന്നായി കൊണ്ടുപോകാൻ കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കനിവ് ഏരിയ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണാർത്ഥം നടത്തിയ ലക്കിടിപ്പിൽ വിജയിച്ച നൂറ്റിയൊന്ന് പേർക്ക് K J Maxy M L A സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാലിയേറ്റീവ് വളണ്ടിയർ ട്രെയിനിംഗ് പൂർത്തിയാക്കിയവർക്ക് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രസന്ന ഷാജൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. M P Udayan, John Fernandez, father Siju Paliyathara, K M Riyad, Khadeeja, A K Anoop Kumar, P S Girish തുടങ്ങിയവർ സംസാരിച്ചു. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ഫിസിയോതെറാപ്പി സെന്ററിന്റെ പ്രവർത്തനം നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.